ഇതാണ് ആ പഴയ ആർ സി ബി ടീം. ഇതുപോലെ നേരത്തെ കളിച്ചെങ്കിൽ ആർ സി ബി ഇപ്പോൾ പ്ലേ ഓഫിലെത്തിയേനെ. ഇന്ന് വിൽ ജാക്സും കോഹ്ലിയും കൂടി ഗുജറാത്ത് ടീമിനെ പഞ്ഞിക്കിടുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. വളരെ വേഗത്തിലാണ് ആർ സി ബി ഇന്ന് റൺസ് സ്കോർ ചെയ്തത്. വിൽ ജാക്സിനെ നേരത്തെ തന്നെ ഇറക്കേണ്ടതായിരുന്നു. സിക്സറുകളുടെ മാലപ്പടക്കമാണ് ജാക്സ് ഇന്ന് തീർത്തത്. അപ്പോൾ ഇന്നത്തെ ആർ സി ബി ഗുജറാത്ത് മാച്ചിനെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് ഗുജറാത്ത് ഫസ്റ്റ് ബാറ്റിങ്ങിൽ ഇരുന്നൂറ് റൺസാണ് അടിച്ചുകൂട്ടിയത്. സായ് സുദർശനും ഷാറുഖ് ഖാനും മികച്ച കളി പുറത്തെടുത്തു. എന്നാൽ ശുഭ്മാൻ ഗില്ല് ഫ്ലോപ്പായിരുന്നു. പക്ഷേ ഗുജറാത്ത് ഇരുന്നൂറ് റൺസിലെത്തിയത് കൊണ്ട് ആർ സി ബി കളി തോൽക്കുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ സെക്കൻഡ് ബാറ്റിങ്ങിൽ ആർ സി ബി തകർത്തടിച്ചു. ഓപ്പണിങ്ങിൽ ഡുപ്ലിസിയും കോഹ്ലിയുമാണ് ഇന്ന് കളിച്ചത്. എന്നാൽ ഡുപ്ലിസി പെട്ടെന്ന് ഔട്ടായി. കളി വിട്ടുകൊടുക്കാൻ കോഹ്ലി ഒരുക്കമല്ലായിരുന്നു. കോഹ്ലി ഒരു ഭാഗത്ത് നിന്ന് അടിച്ചു കളിച്ചു. കോഹ്ലിക്ക് സപ്പോർട്ടായിട്ട് വിൽ ജാക്സും ഇന്ന് വെടിക്കെട്ട് ബാറ്റിംഗ് പുറത്തെടുത്തു. വെറും പതിനഞ്ച് ഓവറിൽ ആർ സി ബി കളി ജയിച്ചു. പതിനഞ്ച് ഓവറിൽ ആർ സി ബി ഇരുന്നൂറ് റൺസ് എത്തിയെങ്കിൽ ഇരുപത് ഓവർ ബാറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും ഇരുന്നൂറ്റി അൻപത് റൺസ് ആർ സി ബി എടുത്തേനെ. ഈ ഒരു കളി ആർ സി ബി നേരത്തെ എടുത്തുവെങ്കിൽ ഉറപ്പായിട്ടും ആർ സി ബി പ്ലേ ഓഫിൽ എത്തേണ്ടതാണ്. പക്ഷേ ആർ സി ബി തിരിച്ച് ട്രാക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. തകർപ്പൻ വിജയമാണ് ഇന്ന് ആർ സി ബി സ്വന്തമാക്കിയത്. ഇതിൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് will jacks ആണ്. താരം പെട്ടെന്നാണ് കത്തിക്കയറിയത്. കോഹ്ലി ഒരു ഭാഗത്ത് അടിച്ചു കളിക്കുമ്പോൾ കളി വിട്ടുകൊടുക്കാൻ will jacks ഒരുക്കമല്ലായിരുന്നു. ഗുജറാത്ത് ശരിക്കും നാണം കെട്ടു. ആർ സി ബിക്ക് മുന്നിൽ മുട്ടുമടക്കി. കോഹ്ലി ഇന്ന് എഴുപത് റൺസാണ് അടിച്ചത്. പക്ഷേ കളിയിലെ താരമായത് will jacks ആയിരുന്നു. താരം ഇന്ന് സെഞ്ചുറി പ്രകടനമാണ് കാഴ്ചവെച്ചത്. താരത്തിന്റെ ബാറ്റിംഗ് അവിശ്വസനീയമായിരുന്നു. വിൽ ജാക്സിന്റെ കളി കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് ആരാധകർ. താരത്തെ നേരത്തെ തന്നെ ആർ സി ബി കളിപ്പിക്കേണ്ടതായിരുന്നു. എങ്കിലിപ്പോൾ ആർ സി ബി പ്ലേ ഓഫിലെത്തിയേനെ. എന്തായാലും ഗുജറാത്തിനെതിരെ ആർ സി ബി കളി ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ കളിയെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.